സംഗീത സല്ലാപത്തിന്റെ ആ വളരെ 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 പ്രാധാന്യമർഹിക്കുന്ന, ശരി പറഞ്ഞത് നല്ലതാ, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ കൊളമാക്കിയേനെ. ഒരു ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഈ ടീ ബ്രേക്ക്, അതായത് ഗായകർ പാടുന്നതിനിടയിൽ കിട്ടുന്ന ഒരു അമൂല്യമായ ഒരു സമയമാണ് സുലൈമാനി കട്ടൻ ടൈം.
സുലൈമാനി, സുലൈമാനി. ഇന്ന് പ്രത്യേകിച്ചും ഗ്രാമ്പു ഏലക്ക കേട്ടിട്ടുണ്ട്.
ഇന്ന് പ്രത്യേകിച്ചുള്ള ഒരു ടീ ആണ്. അതായത് ഇന്ന് ഇവിടെ ടീ കുക്ക് ചെയ്തവർ നല്ല ഗ്രാമ്പു, ഏലക്ക, പട്ട തുടങ്ങിയ കട്ടൻ സ്പെഷ്യലാക്കിയിരിക്കുകയാണ്.
പുരുഷന്മാരാണ് ഇന്ന്, പുരുഷന്മാരുടെ പാചകമാണ്.
ഇന്ന് പുരുഷന്മാരുടെ കട്ടനായതുകൊണ്ട് കട്ടൻ എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി വേണമെന്ന് കരുതിയിട്ട് അവർ എന്തൊക്കെയോ പരിപാടികൾ ഇതിൽ ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് അത് കുടിച്ചതിന് ശേഷം മാത്രമേ എനിക്കിത് എന്താണ് എന്ന് പറയാൻ കഴിയുള്ളൂ. പിന്നെ ശ്രീകുമാർ വെട്ടത്ത്, ഞങ്ങളുടെ വെട്ടത്ത് കരിയൻ ദേവിയെക്കുറിച്ചുള്ള ഒരു പ്രശസ്തമായ ഗാനമാണ് ഇന്നിവിടെ ആലപിച്ചത്. എന്തായിരുന്നു ആ പാട്ടിന്റെ തുടക്കം വെട്ടത്ത്? സർവ
സർവമംഗള മംഗല്യ എന്നാ തുടങ്ങുന്നത്.
സർവമംഗള മംഗല്യ ശിവേ സർവാർത്ഥ സാധിക എന്ന് തുടങ്ങുന്ന അതിപ്രശസ്തമായ കരിയൻ ദേവിയെക്കുറിച്ചുള്ള ഗാനത്തോടു കൂടിയാണ് ഇന്നത്തെ നമ്മുടെ ഈ നമ്മുടെ നവരാത്രിയോടനുബന്ധിച്ചുള്ള പാട്ടുകളുടെ തുടക്കം തന്നെ അതായിരുന്നു. വളരെ ഗംഭീരമായിട്ട് പാടുകയും ചെയ്തു. ഞങ്ങളുടെ പുതിയ ഗായകനെയാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത്, സജി. സജി എന്തോ ഒരു പേരും കൂടെ കൂടെയുണ്ട്. സജി യാക്കൂബ് എന്നാണോ?
ഇടവിള, ഇടവിള, ഇടവിള.
സജി ഇടവിള എന്നാണ്. ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണോ? വ്യാപാരി വ്യവസായിയുടെ ഒരു പ്രവർത്തകനാണ്. ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ഉള്ള ആളാണ്. സംഗീത സല്ലാപത്തിൽ ഒരുപാട് വർഷങ്ങളായി സംഗീത സല്ലാപം എന്ന മ്യൂസിക് ഫാമിലിയെ കുറിച്ച് അറിയുന്ന ആളാണ്. നല്ല ഗായകനാണ്. സൂപ്പറായിട്ടാണ് ഇന്ന് പാടിയത്. എന്തോന്ന് ആ ഇന്ന് പാടിയ പാട്ടിന്റെ പേരെന്താ? ആകാശഗോപുരം എന്ന പാട്ടാണ് പാടിയത്. അപ്പോൾ നവരാത്രിയോടനുബന്ധിച്ച് നവരാത്രി ആശംസകൾ കൂടി. ആ സാർ എത്തിയോ സാർ? ഹരീഷ് സാറിന്റെ സുഹൃത്താണ്, അധ്യാപകനാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒരു ഹിന്ദി പാട്ട് പാടി ഇവിടെ കിടുക്കി ഇവിടുത്തെ ഗായകരെ എല്ലാം ഭയങ്കരമായിട്ട് കളിപ്പിച്ച ഒരു ആളാണ് സാറ്. അപ്പോ നവരാത്രി ആശംസകൾ സാറിന്. എന്താ സാർ? ഹലോ, നവരാത്രി ആശംസകൾ പറയൂ സാർ. ആ നവരാത്രി ആശംസ. ആ രാജേന്ദ്രൻ നായർ സാർ, എന്താണ് ചേച്ചി വരാത്തത്?
അവര് വേറെ സ്ഥലം പോയില്ല, സ്ഥലത്ത് പോയിങ്ങനെ.
എവിടെ ചേർത്ത് പോയിരിക്കണം. എങ്ങനെയുണ്ട് ഇന്നത്തെ കട്ടൻ? സൂപ്പർ അല്ലേ?
സൂപ്പർ കട്ടൻ, നല്ല അടിപൊളി കട്ടൻ.
സൂപ്പർ കട്ടനാണോ?
ആരിട്ടതായാലും അടിപൊളി.
അടിപൊളി അല്ലേ? ശരി ശരി.
ഗ്രാമ്പും പട്ടയും.
ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ, ഇന്നത്തെ കട്ടൻ അടിപൊളിയാണോ?
ഓ, ഇന്ന് ആണുങ്ങളെ.
ക്യാപ്റ്റൻ, കട്ടൻ അടിപൊളിയാണോ? സൂപ്പറാ. ആഹാ, കൊള്ളാലോ. ഇന്ന് ഇന്നെന്താ സ്നാക്സ്?
കുടിച്ചു നോക്ക്, ഗ്രാമ്പ് ഗ്രാമ്പ് എല്ലാം.
സ്നാക്സ് എന്താണ്? ഓ, ഇടംപരി വലംപരി മുറുക്കാണ്.
നേരത്തെ കണ്ട ഇതുണ്ട്, മുറുക്കുണ്ട്, പപ്സുണ്ട്.
ആ എന്നാണ്ട് നമ്മുടെ ഹരീഷ് സാറ് പറഞ്ഞു സൂപ്പർ കട്ടനെന്ന്. അപ്പൊ എന്തായാലും എനിക്ക് കുടിക്കാനുള്ള ആകാംക്ഷ കൂടുകയാണ്. സെക്രട്ടറി,
പുരുഷന്മാരാണല്ലോ പാചകത്തില്
നളപാചകം, നളപാചകം.
നളപാചകം. കല്യാണ മണ്ഡപങ്ങളിൽ വലിയ വലിയ പാചകങ്ങൾ ചെയ്യണതെല്ലാം പുരുഷന്മാരാണ്.
പഴയിടം പഴയിടം ഒരു
പഴയ അപ്പൊ അതുകൊണ്ട് ഒരു പുരുഷ സ്പർശനം ഏറ്റപ്പോ ഈ തേയിലയ്ക്ക് ഭയങ്കരമായ ടേസ്റ്റ് ഒരു
പ്രത്യേകമായിട്ടുള്ള രുചി. അല്ല, അടുത്ത ശനിയാഴ്ച റെഡിയായി വരണേ ഹരീഷ് സാറേ. ഏട്ടാ, പെണ്ണുങ്ങൾ ഇടുന്ന കട്ട എങ്ങനെയാണെന്ന് കുടിക്കാൻ. അല്ലേ സെക്രട്ടറി, എന്താണ് ഇവിടുത്തെ വിശേഷം ഇന്നത്തെ?
ഓ,
ഭയങ്കര കട്ടൻ ഭയങ്കര ടേസ്റ്റിയാണ്.
വിജയദശമിയാണ്. എല്ലാവർക്കും വിജയദശമി ആഘോഷം ആശംസകൾ.
വിജയദശമി ആശംസകൾ ഞങ്ങളുടെ സെക്രട്ടറി വക.
എന്ന് ഞങ്ങളെ സ്പെഷ്യൽ വിജയദശമിയായിട്ട് മുറുക്കും ബിസ്ക്കറ്റും കട്ടൻ.
ബിസ്ക്കറ്റ് കട്ടനും. കട്ടൻ ഭയങ്കര ടേസ്റ്റിയാണോ ചേട്ടാ?
എന്നാലും ഇവിടെ നമുക്ക് സ്ത്രീജനങ്ങൾ ഇട്ട് തരുന്നതിന്റെ അത്ര പറ്റിയില്ല.
Thank you. ഒരാളെങ്കിലും സത്യം പറഞ്ഞല്ലോ. ഞങ്ങളുടെ സെക്രട്ടറി എപ്പോഴും സ്ത്രീപക്ഷത്താണ് അല്ലേ സുഷ സാറേ?
ഞാനത് തിരിച്ചേ പറയത്തുള്ളൂ. കാര്യം എന്താ വെച്ചാൽ എന്റെ ജീവിതത്തിൽ ഇവിടെ ആദ്യമായിട്ട് ഇത്രയും നല്ലൊരു കട്ടൻ ചായ കുടിച്ച ഇന്നാണ്.
എന്ത് ദൈവമേ, നന്ദി കേടോ നിന്റെ വാക്കോ സുഷകുമാറെന്ന്. അയ്യോ, നിങ്ങളൊക്കെ കേട്ടില്ലേ? ഇത്രയും ഒരു കാലുവാരിയ സുഷ സാറ്. ദിലീപ് ഖാൻ സാറ് എങ്ങനെയുണ്ട് സാറ് ഞാനിട്ട കട്ടൻ?
ഇത് മുമ്പോ ഇന്നോ?
ആണാണോ അത്?
ഞാൻ കട്ടൻ കുടിക്കാത്തതുകൊണ്ട് എനിക്ക് ടേസ്റ്റ് അറിഞ്ഞൂടാ, പക്ഷെ നല്ല അഭിപ്രായം ഇവിടെ അറിഞ്ഞു.
നിങ്ങൾ മൂന്നുപേരും ഒന്നടുത്ത് നിൽക്കാം, ഒരു കാര്യം ചോദിക്കാനാണ്.
എങ്ങനെ?
നിങ്ങൾ മൂന്നുപേരും കൂടെ ഓ കത്തി ഡയറക്റ്റ്
ഓ, ബ്ലാക്ക് ആയി. സത്യം പറഞ്ഞ അമ്മ സത്യത്തിൽ പരസ്പരം അറിഞ്ഞില്ലേ? അതാണ് ഐക്യം.
നിങ്ങൾ അറിയാതെ ഇട്ടതാണോ?
ആ, അതല്ലേ, അമ്മ സത്യത്തിൽ അറിഞ്ഞില്ല, ദൈവ സത്യത്തിൽ അറിഞ്ഞില്ല.
അമ്മ സത്യം എന്ന് പറഞ്ഞിട്ട് ഞാൻ വിശ്വസിക്കുകയാണേ.
ഇല്ല ഇല്ല, ഞാൻ അമ്മയെ കൊണ്ട് നമ്മൾ കള്ളയാടില്ല. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ചിലപ്പം ദിലീപും കറുപ്പായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. ഞങ്ങൾ അങ്ങോട്ട് വന്നപ്പോ
my God. പക്ഷെ നിങ്ങളുടെ ആ ഒരു ഐക്യത്തിന്റെ സൂചനയാണ് ആ കാണുന്നത്, നിങ്ങളുടെ ഐക്യം. അപ്പൊ ഇന്നിപ്പം ഞങ്ങളുടെ പിന്നെ ഡയറക്ടർ സാറ് പറഞ്ഞത് എന്താ വെച്ചാൽ നവംബർ 1 വരാൻ പോവുകയാണ്. എല്ലാവരും ഇത് ഓർത്തു വയ്ക്കുക. വീഡിയോ കാണുന്ന എല്ലാവരും കേരള ഡ്രസ്സിലായിരിക്കണം അന്ന് സംഗീത സല്ലാപത്തിൽ എല്ലാ ഗായകരും എത്തേണ്ടത്. അയ്യോ, ശ്രീകണ്ഠൻ ചേട്ടന് കട്ടൻ വേൺ.
അടിപൊളി അടിപൊളി
അടിപൊളി കട്ടനാ. അയ്യടാ രാജി, കട്ടൻ ഭയങ്കര ടേസ്റ്റ് ആണോടി? എന്തോ മധുരം കുറച്ച് കുറവ്. ശരി ശരി. മധുരം കുറവാണോ കൂടുതലാണോ ചേച്ചി? കറക്റ്റാ. മധുരം മതിയാ? ഇത് മതിയാ? പ്രസന്ന ആന്റി പറ, മധുരം എങ്ങനെയുണ്ടെന്ന്. കൊള്ളാമോ? നല്ല കട്ടനാ. എല്ലാരും നല്ലത് നല്ലതെന്ന് പറയണോ?